എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാരുടെ ലിംഗത്തിലെ ചുളിവ് മാറാൻ എന്ത് ചെയ്യണം എന്നൊരു മെയിൽ വന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനമാക്കിയാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പുരുഷന്മാരിൽ ചിലർക്കെങ്കിലും ലിംഗത്തിൽ ചുളിവുകൾ പ്രത്യക്ഷമാകുന്നത് കാണാം. ഇത് നോർമലാണോ അതോ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷനോ മറ്റോ മൂലമാണോ എന്നത് പ്രത്യേകിച്ച് നമുക്ക് ഇനി പറയാം. ലിംഗത്തിൽ ചുളിവുകൾ കാണുന്നത് പ്രത്യേകിച്ച് വേനൽക്കാലത്തായിരിക്കും കൂടുതലും. ഇത് കൂടുതലും വെള്ളം കുടിക്കുന്നത് കുറവായതുകൊണ്ട് തന്നെയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ മറ്റെല്ലാ പാർട്ടിനെ പോലെ തന്നെയാണ് ലിംഗവും. അതിനാൽ വെള്ളത്തിൻ്റെ കുറവ് സ്കിന്നിനെ എത്രത്തോളം ദോഷകരമാണോ അതുപോലെ തന്നെ ലിംഗത്തിനും ദോഷകരമാണ്. സ്കിന്ന് കൂടുതലായി വലിയുന്നത് കാണാം. അതുപോലെ തന്നെ ചർമ്മം ഇരുണ്ട നിറമാകുന്നതും കാണാം. വെള്ളം കൂടി കുറഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സാധാരണമാണ്. അതിനാൽ വേനൽക്കാലത്ത് ധാരാളം വെള്ളം കുടിക്കുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കുളിക്കാൻ നേരം മറ്റുള്ള അവയവങ്ങളിൽ എണ്ണ പുരട്ടുന്നത് പോലെ ലിംഗത്തിലും എണ്ണ പുരട്ടുകയും ചെറിയ രീതിയിൽ മസാജിങ് കൊടുക്കുന്നതും ഒക്കെ നല്ലതാണ്. അതുപോലെ കുളിച്ചു കഴിഞ്ഞാൽ മോയ്സ്ചറൈസർ ലിംഗത്തിൽ ചെറിയ ചെറിയ രീതിയിൽ തടവുന്നതും ലിംഗത്തിലെ ഇത്തരത്തിലുള്ള സെൻസേഷൻ മാറ്റാൻ നല്ലതാണ്. എന്നാൽ അപകടകരമാം വിധം ലിംഗത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എപ്പോഴാണെന്ന് കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് ലിംഗത്തിൽ അമിതമായി നീറ്റിലുണ്ടാകുക, അതുപോലെ ലിംഗത്തിലെ സ്കിന്ന് വലിഞ്ഞു പൊട്ടുക, അതുപോലെ ലിംഗത്തിൽ നിന്ന് ബ്ലീഡിംഗ് ഉണ്ടാകുക, അതുപോലെ അഗ്രചർമ്മം പിന്നിലോട്ടാകാത്ത അവസ്ഥ, ഇവയെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ വെച്ച് താമസിപ്പിക്കാതെ പെട്ടെന്ന് തന്നെ ഡോക്ടറെ പോയി കാണുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ലിംഗത്തിൽ നീര് അനുഭവപ്പെടുന്നതും ചിലപ്പോൾ ലിംഗത്തിൽ നീര് വന്ന് നിറയുന്നതുമെല്ലാം അപകടമാണ്.
അത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വൈദ്യസഹായം തേടുക. മറ്റുള്ള ചുളിവുകൾ എന്നിവയെല്ലാം പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാകും. വെള്ളം കുടിയിലൂടെയും അതുപോലെ ചെറിയ രീതിയിലുള്ള ഓയിലി മസാജിങ് എന്നിവയിലൂടെയെല്ലാം. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾ ഹെൽത്തി ആയുള്ള ഫുഡ് കഴിക്കുക. അതെ, നല്ല പോഷക സമ്പുഷ്ടമായ ഫുഡ് കഴിക്കുന്നതിലൂടെയും നിങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യം നിങ്ങളുടെ പെൽവിക് ഏരിയയിലേക്കും കൂടുതൽ രക്തം പമ്പ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക.